പ്രബുദ്ധ മലയാളികൾ എന്ന് സ്വയം ഊറ്റം കൊള്ളുന്ന മലയാളി സമൂഹം ഇന്ന് ലോക ജനതയ്ക്ക് മുമ്പിൽ തല കുനിച്ചു നിൽക്കേണ്ട അവസ്ഥയാണ്. വെറും പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ദളിത് പെൺകുട്ടിയെ സഹപാഠിയടക്കം അറുപത്തിരണ്ട് പേരാണ് ലൈംഗികപരമായി അതിക്രമങ്ങൾക്ക് ഇരയാക്കിയത്. ഈ ഒരു സംഭവം നടന്നത് യു പിയിലൊന്നുമല്ല, ഈ ഒരു കൊച്ചു കേരളത്തിലാണ്. വല്ല നോർത്ത് ഇന്ത്യയിലൊക്കെ ആയിരുന്നെങ്കിൽ കാണാമായിരുന്നു ഇവിടെ നടക്കുന്ന പ്രഹസനങ്ങൾ. നാമൊക്കെ ലജ്ജിച്ച് തല താഴ്ത്തി നിൽക്കേണ്ട ഒരു അവസ്ഥയാണ്. ഇത്രയുമേറെ സാക്ഷരതയുള്ള കേരളത്തിലാണ് ഈ ഒരു സംഭവം നടന്നത്. ഇവിടെ കുറെ പകൽ മാന്യന്മാരുണ്ട്, എന്തിനും ഏതിനും സ്ത്രീയെ കുറ്റപ്പെടുത്തുന്നവർ. രാത്രിയുടെ യാമങ്ങളിലാണ് ഇവരുടെ ലീലാവിലാസങ്ങളൊക്കെ പുറത്തു വരിക. പകലൊക്കെ ഇവർ ഭയങ്കര മാന്യന്മാരാണ്, ഒരു മുഖംമൂടിയിട്ട് നടക്കുകയാണ് ഇവര്. അപ്പം ഇനി ഈ ഒരു സംഭവം നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഈ ഒരു പെൺകുട്ടിയുടെ സാഹചര്യമാണ് സഹപാഠി അടക്കം മുതലാക്കിയത്. ഇവിടെ ഞാനൊരു പ്രാർത്ഥനാ ഗീതം ഓർക്കുകയാണ് കേട്ടോ. കൂടെ പഠിക്കുന്ന കുട്ടികളെ തൻ്റെ കൂടപ്പിറപ്പുകളായി നിനയ്ക്കും എന്ന്. അങ്ങനെയാണ് നാമൊക്കെ പഠിച്ചു വളർന്ന ഒരു കാലഘട്ടത്തിൽ സഹപാഠികളെയൊക്കെ കണ്ടിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ കാലത്തെ കുട്ടികൾ എങ്ങനെയാണല്ലോ അവർ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതുമൊക്കെ. തൻ്റെ ഒപ്പം പഠിക്കുന്ന കുട്ടികളെ ഈ ഒരു രീതിയിൽ നോക്കിക്കാണുന്ന ദുഷിച്ച മനസ്സുള്ള കുഞ്ഞുങ്ങളാണ് വളർന്നു വരുന്നതെന്ന് ഓർക്കുമ്പോൾ, ഇനിയുള്ള തലമുറയെക്കുറിച്ച് ഓർക്കുമ്പോൾ വളരെയേറെ സങ്കടം തോന്നാണ്. എല്ലാവരെയും അല്ല കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇത്തരം ദുഷിച്ച മനസ്സുള്ള ചില ആൺകുട്ടികളെയാണ്. ഈ ഒരു ആൺകുട്ടി മൂലം ഈ ഒരു പെൺകുട്ടിക്ക് സ്വന്തം ജീവിതം വരെ നശിച്ചുപോയി. അറുപത്തിനാല് പേര് ഒരു പെൺകുട്ടിയുടെ ശരീരത്തിൽ കയറി ഇറങ്ങാന്ന് പറയുമ്പോൾ ആ ഒരു പെൺകുട്ടിക്ക് ഉണ്ടാകുന്ന മാനസികമായ ബുദ്ധിമുട്ടുകളും ശാരീരികപരമായ ബുദ്ധിമുട്ടുകളും ആലോചിക്കുമ്പോൾ തന്നെ ഭയമുണ്ടാകും ഭയമുണ്ടാവുന്നുണ്ട്. എങ്ങനെ ഈ ഒരു പീഡനങ്ങളൊക്കെ സഹിച്ച് ഇത്ര കാലം ജീവിച്ചു എന്നുള്ളത് അത്ഭുതകരമായ ഒരു കാര്യമാണ്. പേടിച്ച് പേടിച്ചായിരിക്കും ഓരോ ദിവസവും മുന്നോട്ട് പോയിട്ടുണ്ടാവുക. കാരണം ഈ ഒരു പെൺകുട്ടി ഇതിൽ വന്ന് പെട്ടതാണ്. അല്ലെങ്കിൽ ഇങ്ങനൊരു സാഹചര്യത്തിലേക്ക് സുബിൻ എന്ന് പറയുന്ന വൃത്തികെട്ട മനസ്സുള്ള ആ ഒരു ആൺ സുഹൃത്ത് കൊണ്ടെത്തിച്ചതാണ് ഈ പെൺകുട്ടിയെ ഈ ഒരു സാഹചര്യത്തിലേക്ക്. ഒരു അർത്ഥത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ പെട്ടുപോവുകയായിരുന്നു ഈ പാവം. ഈ ഒരു സുബിനെ വിശ്വസിച്ചത് കൊണ്ട്, തന്റെ ആൺ സുഹൃത്തിനെ വിശ്വസിച്ചത് കൊണ്ട് മാത്രം നശിച്ചു പോയൊരു ജീവിതമാണ് ഈ പെൺകുട്ടിയുടേത്. ഒരിക്കൽ നശിച്ചാൽ പിന്നെ നശിച്ചു എന്നുള്ളത് തന്നെയാണ്. പക്ഷെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ പെൺകുട്ടികൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തുറന്നു പറയുക, തുറന്നു പറയാനുള്ള ഒരു സ്വാതന്ത്ര്യം അച്ഛനമ്മമാർക്കിടയിൽ ഉണ്ടാക്കിയെടുക്കുക. അച്ഛനമ്മമാരും അതിനു വേണ്ടി ശ്രദ്ധിക്കുക തന്നെ വേണം. കുട്ടികൾക്കുണ്ടാകുന്ന മാനസികപരമായ ബുദ്ധിമുട്ടുകളും ശാരീരികപരമായ മാറ്റങ്ങളൊക്കെ നിരന്തരമായി ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. ഇപ്പൊ ഈ ഒരു പെൺകുട്ടിയുടെ അവസ്ഥ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ പാവപ്പെട്ട ഒരു സാഹചര്യമാണ്. ആ ഒരു സാഹചര്യത്തെയാണ് സഹപാഠി അടക്കം മറ്റുള്ളവരെല്ലാം മുതലാക്കിയത്. അച്ഛനമ്മമാർക്ക് അറിവ് കുറവാണ്. അതുപോലെ തന്നെ ഈ കുട്ടിയെ വളർത്താൻ വേണ്ടിയിട്ട് അവർ രാവും പകലും കഷ്ടപ്പെടുകയാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ വളർന്നു വരുന്ന ഒരു കുട്ടിക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് ചെന്ന് ചാടാനുള്ള സാധ്യതകൾ ഏറെയാണ്.
അപ്പം ഇവരെയൊക്കെ രക്ഷിക്കാനും ഇവർക്ക് വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കാനും സമൂഹത്തിനും ഗവൺമെന്റിനും ചില പ്രതിബദ്ധതയുണ്ട്. ഏറെക്കുറെ അതൊക്കെ ചെയ്യുന്നുണ്ട്. അംഗനവാടി മുഖേനയും കുടുംബശ്രീ മുഖേനയും ഒക്കെ ഇത്തരത്തിലുള്ള സ്ത്രീകൾക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള ഒരുപാട് സിസ്റ്റങ്ങൾ ഉണ്ട്. അത് ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ള ഉറപ്പ് കൂടി വരുത്തേണ്ടതുണ്ട്. എന്ത് തന്നെയായാലും ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിൽ ഈ കുട്ടി ഈ ഒരു പ്രശ്നം അവതരിപ്പിക്കുകയും ഇത്തരത്തിലുള്ള പൊയ്മുഖങ്ങളെ സമൂഹത്തിന് മുമ്പിൽ തുറന്ന് കാണിക്കാനായിട്ട് ഈ ഒരു അഞ്ചു വർഷങ്ങൾക്ക് ശേഷമായാലും ഈ പെൺകുട്ടി കാണിച്ച ഈ ധൈര്യത്തിനെ തീർച്ചയായും അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. ഈ ഒരു പീഡനങ്ങളൊക്കെ സഹിച്ചുകൊണ്ട് ആത്മഹത്യ ചെയ്യാതെ ജീവിച്ചിരുന്നത് ഒരു പക്ഷേ ഈ ഒരു ഞെട്ടിക്കുന്ന ഒരു സത്യം വിളിച്ചു പറയാനായിരിക്കാം. എന്തു തന്നെയായാലും ഇനിയൊരു പെൺകുട്ടിക്ക് പോലും ഈ ഒരു അവസ്ഥ വരാതിരിക്കാനായിട്ട് ഈ ഒരു കേസ് ഒരു മാതൃകയാവട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഇത്തരത്തിൽ ഏതെങ്കിലും പെൺകുട്ടി പെട്ടുപോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പ്രതികരിക്കുക. ഒരു വട്ടം ഒരു തെറ്റ് സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ആ ഒരു തെറ്റ് പറ്റാതിരിക്കാനായിട്ട് നിങ്ങൾ നിങ്ങളുടെ സാഹചര്യങ്ങൾ തുറന്നു പറയുക. നിങ്ങളെ സംരക്ഷിക്കാനായിട്ട് നിരവധിയായ സംഘടനകളും പ്രവർത്തകരും ഒക്കെ നമ്മുടെ ഈ സമൂഹത്തിലുണ്ട്. സ്നേഹ പോലുള്ള ഒരുപാട് സന്നദ്ധ സംഘടനകൾ, ഗവൺമെന്റിന്റെ കീഴിലുള്ള സംഘടനകളൊക്കെ ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും മാനസികമായ ലൈക്ക് എന്തെങ്കിലും സൈക്കോളജിക്കലായിട്ടുള്ള സപ്പോർട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിനും നിരന്തരമായിട്ടുള്ള പ്രവർത്തിക്കുന്ന സംഘടനകളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒരു അറിവ് തരാൻ കൂടിയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. നമുക്ക് നമ്മുടെ സമൂഹത്തിൽ അറിഞ്ഞും അറിയാതെയും ഇത്തരത്തിലുള്ള നിരവധി കേസുകളുണ്ട്. പെട്ടുപോകുന്ന പെൺകുട്ടികൾ ഒരുപാട് പേരുണ്ട്. കാമുകനാലും ഭർത്താവിനാലും ഒക്കെ വഞ്ചിക്കപ്പെടുന്ന നിരവധിയായിട്ടുള്ള സ്ത്രീകളുണ്ട്. അപ്പം ഒരു വട്ടം ഒരു തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു സ്ത്രീ ഒരു അറിഞ്ഞോ അറിയാതെയോ ഒരു വേശ്യയായി ആയിക്കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിലുടനീളം അവർക്കുണ്ടാകുന്ന ആ ഒരു പേര് ഒരിക്കലും മായില്ല. എന്ത് തെറ്റ് ചെയ്താലും എല്ലാവരും സ്ത്രീകളെയാണ് കുറ്റപ്പെടുത്തുന്നത്. ഇപ്പൊ ഹണി റോസിന്റെ കേസ് വന്നപ്പോൾ ഹണി റോസിന്റെ വസ്ത്രധാരണ രീതിയെയാണ് പലരും കുറ്റപ്പെടുത്തുന്നത്. ഇപ്പൊ ഈ ഒരു പതിമൂന്ന് വയസ്സുള്ള വിദ്യാർത്ഥിയെ വസ്ത്രധാരണ രീതി കൊണ്ടാണ് പീഡിപ്പിക്ക പീഡിപ്പിക്കപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങൾ ആർക്കെങ്കിലും ഈ ഒരു ഇതൊരു ലോജിക്കായിട്ട് ചിന്തിക്കാൻ പറ്റുമോ? ഇതൊക്കെ സ്വയം രക്ഷപ്പെടാൻ വേണ്ടി അല്ലെങ്കിൽ സ്ത്രീകൾക്ക് മുന്നിൽ കുറ്റം ചുമത്താൻ വേണ്ടിയിട്ട് പലരും കണ്ടുപിടിക്കുന്ന പല ന്യായങ്ങളാണ്. ഈ സമൂഹത്തോട് ഞാനൊരു കാര്യം പറയട്ടെ, സ്ത്രീകളെ ആ രീതിയിൽ നോക്കി കാണുന്ന നിങ്ങളുടെ കണ്ണിനും മനസ്സിനുമാണ് പ്രശ്നമുള്ളത്. ദുഷിച്ച മനസ്സുള്ള ആളുകളെ തിരിച്ചറിയുക. പലർക്കും ഈ ദുഷിച്ച മനസ്സ് വരുന്നത് ഇരുട്ടുള്ള സമയത്താണ്, രാത്രിയിലാണ്. രാത്രിയിലാണ് ഇവരുടെ യഥാർത്ഥ സ്വഭാവം പുറത്തേക്ക് വരുന്നത്. അത് അതായത് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, അവസരം കിട്ടിക്കഴിഞ്ഞാൽ മുതലാക്കുന്നവരാണ്. ഇപ്പൊ ഈ പെൺകുട്ടിയുടെ കേസ് എടുക്കുകയാണെങ്കിൽ ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചവരിൽ മത്സ്യത്തൊഴിലാളികളും ഓട്ടോറിക്ഷ ഡ്രൈവർമാരും കായിക അധ്യാപകൻ വരെയുണ്ട്.
അപ്പോ ഈ പീഡനത്തിന്റെ ഒരു ആഘാതം എത്രത്തോളം ഉണ്ടെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു പെൺകുട്ടി പെട്ട് കഴിഞ്ഞാൽ അവളെ വീണ്ടും വീണ്ടും പെടുത്താൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരാണ് ചുറ്റിലുമുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ രീതിയിൽ നമ്മുടെ സമൂഹത്തിൽ നിരവധിയായിട്ടുള്ള ഇത്തരത്തിലുള്ള ദൂഷിച്ച മനസ്സുള്ള ആൾക്കാരുണ്ട്. അതുകൊണ്ട് പെൺകുട്ടികൾ സൂക്ഷിക്കുക. പിഞ്ചു കുഞ്ഞുങ്ങൾ പോലും സുരക്ഷിതരല്ല. പെൺകുഞ്ഞുങ്ങളെ സുരക്ഷിതമായി അവർക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങാൻ, അവർക്കൊന്ന് വിദ്യാഭ്യാസം ചെയ്യാൻ, ഒന്ന് ജോലിക്ക് പോകാൻ ഇനിയും എത്ര കാലം കാത്തിരിക്കണം? ഒരു തുല്യതയ്ക്ക് വേണ്ടി, ഒരു സമത്വത്തിന് വേണ്ടി ഇരുപതാം നൂറ്റാണ്ടായി ഇപ്പോഴും സ്ത്രീകൾ യുദ്ധം ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് തുല്യതയ്ക്ക് വേണ്ടിയിട്ട്. ഇനിയും ഒരു അവസാനമില്ലേ? പേടി കൂടാതെ സ്വന്തം രാജ്യത്ത്, രാജ്യം നൽകുന്ന ഒരു സുരക്ഷിതത്വത്തിൽ ജീവിക്കാനുള്ള ഒരു കൊതിയോട് കൂടിയിട്ട് ഞാൻ ചോദിക്കുകയാണ്, ഇനിയും എത്ര കാലം കാത്തിരിക്കണം?